ഇതുവഴി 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 ഇതുവഴി.
അതെ.
ചേട്ടാ, ഫംഗ്ഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനെ?
ഫംഗ്ഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു. നല്ല എല്ലാവരും കുറേ ആൾക്കാർ.
ഒറ്റയ്ക്കാ ഉള്ളോ?
ഞാൻ ഇപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂ. ബാബു, സുരേഷ് ബാബു ഡയറക്ടറുണ്ട് എന്റെ കൂടെ. പിന്നെ കുറേ നമ്മുടെ ഫ്രണ്ട്സിനെ കാണാൻ പറ്റി ഇവിടെ വന്നതുകൊണ്ട്.
പുതിയ മൂവീസ്,
ഓക്കെ.
പുതിയ മൂവീസ് എന്തെങ്കിലും ഉടനെ ഉണ്ടാവോ?
ഇപ്പം ഒരു ജാതി ജാതകം, പിന്നെ സുരേഷ് ബാബുവിൻ്റെ പടം, പിന്നെ തമിഴ് മൂന്നാല് പടങ്ങളുണ്ട് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നു. Okay, thank you, thank you.
Okay okay. Exit തന്നെയാ.
ആ ഹലോ,
ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു പ്രോഗ്രാം? എങ്ങനെ ഉണ്ടായിരുന്നു?
ഏതാ കല്യാണോ?
സൂപ്പറല്ലേ?
കല്യാണം കലക്കി. എനിക്ക് തോന്നുന്നു ഇതുപോലെ ഒരു കല്യാണം സുരേഷേന്റെ മകളുടെ കല്യാണം കഴിഞ്ഞിട്ട് തകർക്കൂലേ. എത്ര ഫംഗ്ഷനാ, മെഹന്തി, ഗുലാബി, ഹിന്ദുസ്ഥാനി എന്നൊക്കെ പറഞ്ഞ് ഇവനാണ് മെയിൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് കേട്ടോ.
അഭിലാഷ്.
മൊത്തം എത്ര ഫംഗ്ഷൻ ആയിരുന്നു കോൺട്രാക്ട് എടുത്തിരിക്കുന്നത്.
അഞ്ച് അഞ്ച് ഫംഗ്ഷൻ തീർന്നു, ഇന്നത്തോടെ തീർന്നു തീർന്നു, ഫിനിഷായി.
ഇനിയിപ്പോ തീരുവോ? ഇത് അഞ്ചാമത്താണോ? എല്ലാം കലക്കി, നമ്മുടെ ശ്വാസച്ചേച്ചി തകർത്തു അല്ലേ?
എല്ലാം കഴിഞ്ഞു. അതെല്ലാം തകർത്തു.
പിന്നെ നല്ല കപ്പിൾസ് അല്ലെ? ഞാൻ പറഞ്ഞ മെയ്ഡ് ഫോർ ഈച്ച് അതർ ഇങ്ങനെ ഒരേ മുഖമൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാ അല്ലെ, ഒരേ സ്വഭാവവും ഒരേ വേവ് ലെങ്തും വൈബും.
അതെ അതെ, സെയിം വൈബ്.
ആ അപ്പൊ ശരി, നിങ്ങളില്ലാതെ എന്ത് ആഘോഷം അല്ലേ?
ശരി, കഴിച്ചായിരുന്നോ ചേച്ചി? കഴിച്ചായിരുന്നോ?
എന്ത് കഴിച്ചായിരുന്ന? ഒരു കല്യാണം കഴിച്ചായിരുന്നു. ഓക്കെ. ആ.
ശരി ചേച്ചി, ബൈ.